ഉച്ചക്ക് ഇടിയപ്പത്തിന്റെ എന്തെല്ലാം ഓർഡർ ഉണ്ടായിന്, അങ്ങനെ തട്ടി കിട്ടിയതാണ് ഉച്ചക്ക്. പക്ഷെ രാത്രിയാകുമ്പോൾ നല്ല പൈക്കാൻ തുടങ്ങി. അപ്പോൾ എന്താക്കുക, നമുക്ക് ഉച്ചക്കത്തെ ഫ്രൈ പാന്, അപ്പച്ചട്ടി എല്ലാം ഉണ്ട്. അതെല്ലാം വെച്ചിട്ട് കുറച്ച് അരിയും ഉണ്ട് വെള്ളത്തിലിട്ട. അതിൽ നമുക്ക് നാടൻ കടുമ്പും ഒരു മീൻ കുറുമയും ഉണ്ടാക്കാം. ഫസ്റ്റ് പിള്ളേരെല്ലാം ഉമ്മ പൈച്ചിട്ടായിരുന്നില്ല, ഷവർമയ പൊറോട്ടയെന്ന് അങ്ങ് കൊണ്ടിരിക്കുന്ന. ഒരിക്കൽ ഞാൻ വിചാരിച്ച് കൊണ്ടിരിക്കാന്ന്, ബനയായിട്ട് ആയിരുന്നില്ല ഉച്ചക്കെല്ലാം പണിയെടുത്തോണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് കഷ്ടപ്പെട്ടിട്ടില്ലേ, ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ ഒരു വേറെ തന്നെ മൂടല്ലേ. അപ്പോൾ അതാ പുതുക്കിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. നിങ്ങൾ വലിയ ബക്കറ്റ് കണ്ടിട്ട് പേടിക്കണ്ട, അത് ഉച്ചക്ക് തന്നെയാന്ന് പറഞ്ഞാൽ ഇടിയപ്പം ഉണ്ടാക്കിയതിന്റെ. ഈ ഓർഡർ കൊടുക്കുമ്പോൾ അങ്ങനെയാണ്, വലിയ അപ്പച്ചട്ടി, വലിയ ബക്കറ്റ്, വലിയ ചട്ടിയെല്ലാം ഉണ്ടാക്കും. പിന്നെ നമുക്ക് തന്നെ യൂസ് ആക്കുമ്പോൾ ചെറു ചെറുത് എടുക്കലാന്ന് ഞാൻ. അങ്ങനെ അതവിടെ റെഡി നമുക്ക് ഈ മീനിന്റെ കുറുമ ഉണ്ടാക്കാം. അതിന് ഞാൻ ഉള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലി, പുളി എല്ലാം എടുത്തിട്ടുണ്ട്. മുളക്, മഞ്ഞൾ, മീൻ മസാല എല്ലാം. അപ്പോൾ കറിവേപ്പിടാന്ന് വെച്ച് നോക്കുമ്പോൾ രാത്രി അതിന് പോകാനൊരു മടിയായി. അങ്ങനെ എന്താക്കി, കറിവേപ്പ് ക്യാൻസലാക്കിയിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഉള്ളി തക്കാളി ഇട്ട് ഒരു ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് നല്ല പാങ്ങലയിൽ ഇങ്ങനെ വെന്തിട്ട് ഇങ്ങനെ ഓടിയിട്ട ഈ മസാല. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇടാം. തിരക്ക് പിടിച്ചിട്ട് എടുക്കുന്ന ഹറി ബറിയായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അതാ നല്ല പാങ്ങല ഉടച്ചെടുത്തിട്ട് അതിന് ശേഷം അല്ലേ ബാക്കിയുള്ള മസാലകളെല്ലാം ഇട്ടിട്ട് ഞാൻ മഞ്ഞൾ, മുളക്, കുറച്ച് ജീരകപ്പൊടി, കുറച്ച് ഫിഷ് മസാല അതെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം കുറച്ച് പുളിവെള്ളവും കൂട്ടിയിട്ടായിട്ടില്ലേ പിന്നെയോ നല്ല പാങ്ങല തിളക്കട്ടെ. തിളച്ചിട്ട് അതിന് ശേഷം വെറും നമ്മളൊരു നാല് പീസ്, നാലല്ല ഒരു രണ്ട് മൂന്ന് പീസ് ആ മീൻ ഇട്ടിട്ടില്ലേ തിളപ്പിക്കുക. അതിന്റെ ഇടയിൽ എനിക്കൊരു എന്തൊരു തല ചുറ്റുന്ന പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ സ്വന്തം കാസർഗോഡ് അറിയില്ലേ ഗുരുതിയില്ലേ, മഞ്ഞളും നൂറെല്ലാം ഇട്ടിട്ടുണ്ടാക്കുന്ന ഗുരുതി, അതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കി. അത് ഞാൻ പെട്ടെന്ന് ഞങ്ങൾക്ക് മക്കൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫസ്റ്റ് ഹോസ്പിറ്റലിൽ ആടെ ഈടെ പോകുന്നതിന് മുമ്പിൽ ഇതൊന്നും ഉണ്ടാക്കും. അപ്പോൾ തല കറങ്ങിയെങ്കിൽ, വയറ്റമ്പലായെങ്കിൽ, അല്ല വേറെ എന്തെങ്കിലും തലമ്പലായെങ്കിൽ എന്തായെങ്കിൽ ഫസ്റ്റ് ഉണ്ടാക്കുന്ന ഗുരുതിയാണ്. എന്നിട്ടായിട്ടാണ് ഗുളിക കുടിക്കൽ, ഹോസ്പിറ്റലിൽ പോകൽ, എന്താക്കൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ സ്വഭാവം ഉണ്ടെങ്കിൽ കമന്റൊക്കെ വാ. അങ്ങനെ അപ്പോൾ ദാ അതിന് അട സെറ്റായതിന് ശേഷം നമ്മ മുളകെല്ലാം തിളച്ച് വന്ന് ഇതിലേക്ക് മീനിട്ടിട്ട് അതിന് ശേഷം ഒരിത്തിരി മല്ലിച്ചപ്പ് ഇട്ടിട്ട് നല്ല വാങ്ങാൻ തിളക്കാൻ വെച്ച്. എന്നിട്ട് ചൂടാവി പറക്കുന്ന കടുമ്പും ആവി പറക്കുന്ന തന്നെ കറിയും കൂട്ടിയിട്ട് ഞാനും മക്കളെല്ലാം കഴിച്ചതാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പൈച്ചോണ്ടാന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിന്ന് പറഞ്ഞാൽ. അങ്ങനെ അപ്പോൾ ദാ ഗുരുതിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇല്ലേ, നമ്മ എന്തിനാട്ടി മുമ്പില്ലേ ഗുരുതി ഒന്നാക്കുന്നത് നല്ലതാണ്. നമുക്ക് വിശ്വാസം ഉണ്ടത് കൊണ്ടാ ഇല്ലാത്തത് കൊണ്ടാന്നറിയില്ല, അതൊന്ന് ആക്കിയെങ്കിലേ പകുതി കഴിയാതെയും പോന്ന്. അപ്പോൾ ഈ തരി തരി കടുമ്പാക്കി എങ്ങനെയെന്ന് അറിയണ്ടേ? നമ്മളെ നാടനരി ഇല്ലേ, നാടനരി അരച്ചിട്ട് അതിലേക്ക് അരക്കുമ്പോൾ ഒരു കുറച്ച് കൂടുതൽ തേങ്ങ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് തേങ്ങ ഇട്ടിട്ടില്ലേ ക്രഷ് ആക്കിയിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കുക. എന്നിട്ടൊന്ന് പുതുക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് കടുമ്പ് വെക്കുക. നല്ല തരി തരിപ്പായിട്ടില്ലേ, നല്ല സജ്ജിക പോലെ പുട്ട് പോലെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.